2004 ഓഗസ്റ്റ് 9-ന് കേരള രാഷ്ട്രീയത്തിലെ അതികായനായ AK Antony എന്ന കുറിയ മനുഷ്യൻ രാഷ്ട്രീയ പ്രതിയോഗികളെ പോലും ഞെട്ടിച്ചുകൊണ്ട് പെട്ടെന്ന് മുഖ്യമന്ത്രി പദം രാജിവെച്ച് ഡൽഹിക്ക് പോയി. ഈ രാജിയിലേക്ക് AK Antony എന്ന ആദർശധീരൻ പെട്ടെന്ന് എത്തിച്ചേരാനുണ്ടായ കാരണം ഇന്നും ഉത്തരമില്ലാത്ത ഒരു ചോദ്യമായി നിലനിൽക്കുന്നു. ഇതിന് 3 ദിവസം മുൻപ്, അതായത് ഓഗസ്റ്റ് 26-ന് ഒരു അഴിമതി കേസിൽ അന്വേഷണത്തിനുള്ള ഉത്തരവിറങ്ങുന്നു. ഈ ഉത്തരവിറങ്ങുന്നതിന് കൃത്യം 3 ദിവസം മുൻപ് മന്ത്രിസഭാ യോഗത്തിന്റെ മിനിറ്റ്സ് ബുക്കിൽ ആ അഴിമതി കഥയെക്കുറിച്ച് അന്വേഷണം നടത്താനുള്ള നിർദ്ദേശം കുറിക്കുകയും ആന്റണി അതിൽ ഒപ്പിടുകയും ചെയ്തിരുന്നു. ആ ഉത്തരവിട്ട ആദർശധീരന്റെ മുഖ്യമന്ത്രി കസേരയിൽ അടിച്ചു കയറ്റിയ ആണിയാണ് ടൈറ്റാനിയം അഴിമതി കേസ്. 25 വർഷമായി ഈ അഴിമതി കേസിന് വേണ്ടി പോരാടുന്ന സെബാസ്റ്റ്യൻ ജോർജുമായി ജിബിൻ ജെയ്സൺ നടത്തുന്ന അഭിമുഖം തുടരുന്നു. ശ്രദ്ധിക്കുക, സത്യങ്ങൾ തിരിച്ചറിയുക, ചോദ്യം ചോദിക്കുക.
AK ആന്റണിക്കും ഈ ടൈറ്റാനിയം അഴിമതിക്കും തമ്മിലുള്ള ഒരു ബന്ധം എന്താണ്? അല്ലെങ്കിൽ AK ആന്റണിയുടെ കാലഘട്ടത്തിൽ അദ്ദേഹം എടുക്കുന്ന നടപടികളിലൂടെ ഈ പ്രൊജക്ടിനെ, ഈ ഒരു അഴിമതിയെ മുളയിലെ നുള്ളാൻ സാധിക്കുമായിരുന്നു എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അഴിമതി തടയുക എന്നുള്ള ആരുടെ ഉത്തരവാദിത്തമാണ്? ഓക്കെ, നമുക്ക് അഴിമതി നിരോധന നിയമമുണ്ട്.
തീർച്ചയായും.
തടയാൻ അധികാരപ്പെട്ട ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഹോം മിനിസ്റ്ററാണ്. അതെ, AK Antony ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഹോം മിനിസ്റ്റർ ആയിരുന്നു. ഞാൻ പറഞ്ഞു മുമ്പ് 2003 മാർച്ച് 3-ാം തീയതി ആദ്യത്തെ പരാതി കൊടുക്കുന്നു. മെയ് മാസത്തിൽ അദ്ദേഹത്തെ പോയി കാണുന്നു. ഹൈക്കോടതിയിൽ കേസ് ഹിയറിങ്ങിന് വരികയാണ്. ഞാൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു ജയൽ ഗുപ്തയ്ക്ക് ഒരു മേഴ്സി പെറ്റീഷൻ അയക്കുന്നു, ഇങ്ങനെ ലോകായുക്ത വിധി ചെയ്ത കേസുണ്ടെന്ന്. ഇപ്പം ജൂൺ 2003 ആദ്യത്തെ ഇന്ററിം ഓർഡർ വരുന്നു. ആ interim order submarine pipe line project അനുകൂലമായിട്ടുള്ള വിധിയായിരുന്നു. അത് നടപ്പിലാക്കാനാണ് പ്രാധാന്യം കൊടുത്തിരുന്നത്. ഈ 100 കോടി പദ്ധതിയെക്കുറിച്ച് യാതൊന്നും തന്നെ ആ ഉത്തരവിലില്ല. അത് കഴിഞ്ഞ് ഓഗസ്റ്റിൽ വീണ്ടും ഹിയറിംഗ് വന്നപ്പോൾ കമ്പനി വക്കീൽ അവിടെ അഡ്മിറ്റ് ചെയ്തു, ഈ പദ്ധതി ഒരിക്കലും നടപ്പിലാക്കാൻ പറ്റത്തില്ല, നടപ്പിലാക്കേണ്ടി വന്നാൽ കമ്പനി അടച്ചുപൂട്ടേണ്ടി വരും, ജീവനക്കാരും കുടുംബവും വഴിയാധാരാകും. അപ്പോൾ എൻ്റെ കേസ് ശരിയായിരുന്നു എന്നുള്ള കമ്പനി അവിടെ അഡ്മിറ്റ് ചെയ്തു.
ഓക്കെ,
അതാണ് ഇതിൻ്റെ വസ്തുത. അപ്പോൾ ആ സാഹചര്യത്തിൽ ആ പ്രോജക്റ്റ് അന്ന് ഡ്രോപ്പ് ചെയ്യാൻ സാധിക്കുമായിരുന്നു, കേസ് തിരിച്ച് ലോകായുക്തത്തിലേക്ക് കൊടുത്താൽ മതി. അത് ചെയ്തില്ല. അപ്പോൾ അത് ഞാൻ വീണ്ടും അവിടെ അഫിഡവിറ്റ് ഫയൽ ചെയ്തു. അപ്പോൾ എൻ്റെ വക്കീൽ വക്കാലത്ത് വഴി ഞാൻ വേറെ വക്കീലിനെ അവിടെ വെച്ച് ഫയൽ ചെയ്തു. എനിക്ക് നീതി ലഭിക്കണം അല്ലേ? ഞാൻ എടുത്ത ഈ തലേന്ന് ഒഴിവാക്കി കൊടുത്ത പ്രോജക്റ്റ് ഇവരാണ് അട്ടിമറിച്ചത്, അത് കൊണ്ടുവന്നിരിക്കുന്നത്.
തീർച്ചയായും.
അതുകൊണ്ട് നീതി ലഭിക്കണം. വീണ്ടും പോലെ ഇത് ഒരിക്കലും നടപ്പിലാക്കാൻ പറ്റത്തില്ല. കൊടുത്തു. മൂന്നാമത്തെ ഹിയറിംഗ് ഒക്ടോബറിലാണ് വരുന്നത്, 2003 ഒക്ടോബറിൽ. അപ്പൊ ഇതിനിടയിൽ സർക്കാർ വക്കീലും ഗവൺമെന്റുമായിട്ടൊക്കെ എന്തൊക്കെയോ കറസ്പോണ്ടൻസ് നടന്നിട്ടുണ്ട്. അതെന്താണെന്ന് ഞാൻ അറിയുന്നത് 2010 വിവരാവകാശ നിയമം ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ രേഖകൾ മുഴുവൻ പുറത്തെൻ്റെ കയ്യിൽ വരുന്നത്. എന്ത് നടന്നു എന്നുള്ള അന്നേരമാണ് ഞാൻ അറിയുന്നത്.
ഈ ഇതിൽ വന്നപ്പോൾ കമ്പനി പറഞ്ഞു ഇത് മാത്രമായിട്ട് പറ്റത്തില്ല, ഈ പൊല്യൂഷൻ പ്രോജക്റ്റ് മാത്രമായിട്ട്. കാരണം ഇതിന് കൂടെ എക്സ്പാൻഷനും ഡൈവേഴ്സിഫിക്കേഷൻ നടപ്പിലാക്കി കമ്പനിയുടെ ഉൽപ്പാദനവും ലാഭവും ഒക്കെ വർദ്ധിപ്പിച്ചെങ്കിൽ മാത്രമേ ഈ പൊല്യൂഷൻ പ്രോജക്റ്റ് നടപ്പിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിനുള്ള എന്തോ ഒരു സാധ്യതാ പഠനം നടത്താനായിട്ടുള്ള എന്തോ ഒരു തീരുമാനം ബോർഡ് എടുത്തിട്ടുണ്ടെന്നും പറഞ്ഞ് കോടതിയിൽ വന്നു. കോടതി അത് ജസ്റ്റ് റെക്കോർഡ് ചെയ്തു. കോടതി അത് പറഞ്ഞിങ്ങനെ സബ്മറൈൻ പൈപ്പ് ലൈൻ പ്രോജക്റ്റ് വിഷയങ്ങളെല്ലാം പറഞ്ഞ് ഇത് ഗവൺമെന്റ് ഇങ്ങനെ ഒരു കമ്പനി ഇങ്ങനെ ഒരു റെസൊല്യൂഷൻ പാസ്സാക്കി എല്ലാം എന്നിട്ട് റെക്കോർഡ് ചെയ്ത് ഒരു 30 മാസത്തിനകം ചെയ്യാമെന്ന് പറഞ്ഞ് മാനേജ്മെന്റ് കോടതിയിൽ സബ്മിറ്റ് ചെയ്യുകയാണ്. കോടതി ഇത് റെക്കോർഡ് ചെയ്ത് കേസ് ഡിസ്പോസ് ചെയ്തല്ലോ, എന്നാ ഹിയറിംഗ് ചെയ്തില്ല. എന്നാൽ കോടതി ഇങ്ങോട്ട് നിർദ്ദേശിച്ചല്ല, അതാണ് ഇതിൻ്റെ അകത്തെ പോയിന്റ്. ഹൈക്കോടതി ഇത് നടപ്പിലാക്കണമെന്ന് പറഞ്ഞിട്ടില്ല. കമ്പനി കൊടുത്ത ആ ഒരു പ്രോജക്റ്റ് ടൈം ലൈൻ 30 മാസം കൊണ്ട് റെക്കോർഡ് ചെയ്ത് കേസ് ഡിസ്പോസ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇത് കഴിഞ്ഞപ്പോൾ ഇവര് വ്യാപകമായിട്ട് പ്രചരണം നടത്തിയ എന്താണ്, കോടതി പറഞ്ഞിരിക്കുകയാണ് നടപ്പിലാക്കിയില്ലേ കമ്പനി പൂട്ടേണ്ടി വരും. അങ്ങനെ ഇത് പറഞ്ഞ് ഈ പ്രോജക്റ്റുമായിട്ട് മുമ്പോട്ട് പോകാം. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് തടയാൻ സാധിക്കില്ല. ഞാൻ അന്നേരത്തേക്കും തിരുവനന്തപുരം വിട്ടു പോരേണ്ട സാഹചര്യം വന്നു, ബാംഗ്ലൂർക്കും മൈസൂർക്കുമായിട്ട്. ഞാൻ പോരുന്നതിന് മുമ്പ് എ കെ ആന്റണിക്ക് വീണ്ടും ഒരു കത്ത് കൊടുത്തു 1/8/2004. ഈ അഴിമതി വളരെ ശക്തമായ ഭാഷ. കാരണം ഇത് നിങ്ങൾക്ക് അധികാരം ഉണ്ടായിട്ട് ആദർശം പ്രസംഗിച്ചിട്ട് കാര്യമില്ല. അഴിമതി തടയാൻ സാധിക്കുന്നില്ല, ആദർശം കൊണ്ട് ആർക്കെന്ത് പ്രയോജനമുള്ളത്? അതുകൊണ്ട് തടയാനേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ രാജി വെച്ച് പുറത്തു പോകണം തന്നെ കൊടുത്തു. എന്താണെന്ന് അറിയാൻ എനിക്ക് പിന്നീട് എന്ത് നടന്നു എന്നുള്ളത് ഞാൻ അറിയുന്ന 2010 മാത്രമാണ്. പിന്നീട് കിട്ടിയ രേഖകളിൽ നിന്ന് മനസ്സിലായത് 23/8/2004 AK Antony confidential verification അനുവാദം കൊടുത്ത് 26-ന് ഉത്തരവിറങ്ങി. മൂന്നാം ദിവസം AK ആന്റണിയുടെ മുഖ്യമന്ത്രി കസേര തെറിച്ചു എന്നുള്ളതാണ്. ഇതിനിടയിൽ വേറൊരു സംഭവം ഉണ്ടായി എന്നുള്ളത് പിന്നീട് നമ്മൾ പഠിച്ചപ്പോഴാണ് മനസ്സിലായത്. ലാവലിൻ വിഷയം ഉണ്ടായിരുന്നു. ഈ ലാവലിൻ കേസിൽ AK ആന്റണിയാണ് 2003 മാർച്ച് 6-ാം തീയതി വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവ് കൊടുക്കുന്നത്. ഞാൻ 2003 മാർച്ച് 3-ാം തീയതിയാണ് ഞാൻ ടൈറ്റാനിയത്തിന്റെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടു കൊടുക്കുന്നത്. പക്ഷേ അതിൽ നടപടി ഉണ്ടായില്ല. AK Antony ഇരിക്കുമ്പോഴാണ് ഈ വിജിലൻസ് അന്വേഷണം ഇതിൻ്റെ അകത്ത് ലാവലിൻ കേസിൽ ഉണ്ടാകുന്നത് AK ആന്റണിയുടെ കാലത്താണ്. ടൈറ്റാനിയത്തിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് ഉത്തരവ് നൽകി. 23-ാം തീയതി ഓഗസ്റ്റിൽ അദ്ദേഹം അനുവാദം കൊടുത്ത് ഇറക്കിയെങ്കിലും AK Antony പുറത്തു പോകേണ്ടി വന്നു. അതിനിടെ എന്താ നടന്നതെന്നുള്ളത് AK ആന്റണിയാണ് പറയേണ്ടത്, ഞാനല്ല പറയാം. എനിക്ക് പറയാൻ സാധിക്കത്തില്ല, അദ്ദേഹത്തിന് അറിയാം എന്തൊക്കെ നടന്നു. ലാവലിൻ കേസിലും തീർച്ചയായിട്ടും ടൈറ്റാനിയം കേസിലും ശക്തമായ സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ കണക്കുകൂട്ടുന്നത്. കാരണം അദ്ദേഹത്തിന് മനസ്സിലായി എവിടെ നിന്ന് ഇത് തടയാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നാണം കേട്ടാണ്. ആദർശ പറഞ്ഞിട്ട് പിന്നെ ഇത് അഴിമതി നോക്കി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നുള്ളതുകൊണ്ട് ആയിരിക്കാം മറ്റ് ഘടകകക്ഷികളിൽ നിന്നുള്ള എതിർപ്പുണ്ടായിരിക്കാം. ഏതായാലും AK Antony രാജിവെച്ചു. പക്ഷേ യാതൊരു അന്വേഷണവും നടത്തിയില്ല എന്നുള്ളതാണ് വസ്തുത. ഇതൊക്കെ പിന്നീടുള്ള രേഖകളിൽ നിന്നാണ് മനസ്സിലാകുന്നത്. ഞാൻ ആ സാഹചര്യത്തിലാണ് ഈ കത്ത് കൊടുക്കേണ്ടി വന്നത്. പിന്നീട് വന്ന AK ആന്റണിയുടെ കാലത്ത് എന്ത് നടന്നു, അതിനുശേഷമാണ് ഉമ്മൻചാണ്ടി വരുന്നത്.
ഓക്കെ.
അപ്പോൾ അതിന്റെ കണ്ടിന്യൂഷൻ മനസ്സിലാക്കി മാത്രമേ ഇതെന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ AK Antony മുഖ്യമന്ത്രിയായിട്ട് വരുന്ന 2001 എന്നെ പുറത്താക്കാനുള്ള ശ്രമങ്ങൾ ആ സമയത്ത് മാനേജ്, കാരണം ഞാൻ അതിൻ്റെ അകത്ത് തടസ്സം. ഓഫീസർ അസോസിയേഷൻ ട്രേഡ് യൂണിയനിലൊക്കെ ഇതിനെ അനുകൂലിച്ച് നിൽക്കുകയാണ്. ഒന്നോ രണ്ടോ ചെറിയ ട്രേഡ് യൂണിയനുകൾ മാത്രമാണ് ഇതിനെ ഒപ്പോസ് ചെയ്യാൻ ഉണ്ടായിരുന്നത് മാത്രം. പക്ഷേ മെയിൻ INTUC CITU ആണ്. അപ്പോൾ അത് അങ്ങനെ നിൽക്കുന്ന. അപ്പോൾ 2001 ഞാൻ വോളണ്ടറി റിട്ടയർമെന്റ് അപേക്ഷ കൊടുത്തു. കാരണം എനിക്ക് അവിടെ കണ്ട് എന്നെ പുറത്താക്കി കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്യും? ഞാൻ അപകടം മനസ്സിലാക്കി അന്നേരമാണ്. ഞാനൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഈ കേസ് ഇങ്ങനെയായി തീരുന്നു, മാനേജ്മെന്റും കമ്പനി എനിക്കെതിരെ, ഗവൺമെന്റൊക്കെ എനിക്കെതിരെ തിരിയുന്നുള്ളത് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. നല്ലൊരു കാര്യം ചെയ്യാൻ പോയതാണ്. അങ്ങനെ വന്നപ്പോൾ ഞാൻ വോളണ്ടറി റിട്ടയർമെന്റിന് അപേക്ഷ കൊടുത്തു. അവർ ഡിക്ലൈൻ ചെയ്തു. കാരണം എനിക്ക് 50 വയസ്സാകണം എന്നുള്ള കണ്ടീഷൻ ഉണ്ടായിരുന്നു. എനിക്ക് 50 വയസ്സായിട്ടില്ല അന്ന്. 17 കൊല്ലം സർവീസ് ബാക്കി 42 വയസ്സേ ഉള്ളൂ. ഞാൻ അന്നേരം പിന്നെയും കൊടുത്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് പുതിയ MD വന്ന് 2002 ജനുവരിയിൽ വീണ്ടും ഗ്ലോബൽ ടെൻഡർ വിളിച്ചു. അന്നേരം എനിക്ക് മനസ്സിലായി ഇത് വീണ്ടും മുമ്പോട്ട് അതൊക്കെ എന്നെ മുഖ്യമന്ത്രിയാണ് മനസ്സിലാക്കുന്നത്. ഇതിനിടയിൽ ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്ന അച്യുതാനന്ദനും പോയി കണ്ടിട്ടുണ്ട്, ഇത് തടയണമെന്ന് ആവശ്യപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു ഞാൻ പഠിക്കട്ടെ, അതിനുശേഷം ഞാനത് ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്താമെന്ന് പറഞ്ഞു. പക്ഷെ പിന്നെ ശ്രമമൊന്നും ഉണ്ടായില്ല. 2002 ഗ്ലോബൽ ടെൻഡർ വിളിച്ചപ്പോൾ എനിക്ക് അപകടം മനസ്സിലായി. 2002 ജനുവരി 31-ന് ഉച്ചയ്ക്ക് ഞാൻ കമ്പനിയുടെ പടി ഇറങ്ങിപ്പോയതാണ്. പിന്നീട് ഇത്രയും കൊല്ലമായിട്ട് അങ്ങോട്ട് കയറിയിട്ടില്ല എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് എനിക്ക് ലോസഭയിൽ ഞാൻ വീട്ടിലിരിക്കേണ്ടത്, ഞാൻ വീണ്ടും അവിടെ വന്നു എനിക്ക് പോയേ പറ്റുള്ളൂ, ഇവിടെ തുടർന്നാൽ എനിക്ക് ഭീഷണിക്കത്ത് ലഭിച്ചിട്ടുണ്ടായിരുന്നു തട്ടിക്കളയെന്ന് പറഞ്ഞ്. ഇവർ ഒരു സൈഡിൽ എന്നെ ഹരാസ് ചെയ്യുന്ന, എന്നെ ഡിസ്മിസ് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു, മറു സൈഡിൽ ഭീഷണിയും. കമ്പനിക്കകത്ത് നിന്നുകൊണ്ട് ഒരിക്കലും എനിക്കിത് ഫൈറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് മനസ്സിലായി. കാരണം ഡിസിപ്ലിൻ്റെ പ്രശ്നം, ഗവൺമെന്റിന് കമ്പനിയുടെ പോളിസിയെ ഞാൻ എതിർത്തു എന്നുള്ളത് വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞ ശരിയാണെന്ന് എങ്ങനെയാണ് ബോധ്യപ്പെടുത്തുക? നടപ്പിലാക്കി കഴിഞ്ഞ് പൊളിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. വലിയ വിദഗ്ധന്മാരുണ്ടാക്കിയ പദ്ധതി എന്നുള്ള ഒരു ഇതിൽ നിന്നും ഞാൻ പറഞ്ഞ വോളണ്ടറി ഇനി അങ്ങോട്ട് കയറുന്നില്ല. അങ്ങനെ അവസാനം 2002 നവംബർ 30-ന് എനിക്ക് വോളണ്ടറി റിട്ടയർമെന്റ് അനുവദിച്ച് എനിക്ക് 17 കൊല്ലം സർവീസ് ആക്കിയിരിക്കുക. ചെറിയ പൈസ മേടിച്ച് ഞാൻ പോരേണ്ടി വന്നു. അപ്പം എൻ്റെ ഒരു 50,000 രൂപ അവിടെ പിടിച്ചു വെച്ചത് ബെനവലന്റ് ഫണ്ട് എന്ന് പറയുക. കമ്പനിക്ക് അന്ന് പൈസയില്ല. അത് ആക്ച്വൽ ഡേറ്റ് ഓഫ് റിട്ടയർമെന്റ് 2019 May മാസത്തിൽ അന്ന് നൽകാൻ പറഞ്ഞ് പറ്റത്തില്ല, എനിക്ക് പൈസ വേണമെന്ന് പറഞ്ഞ് ഞാൻ 2003 മാർച്ച് 3-ാം തീയതി മുഖ്യമന്ത്രിയായിരുന്ന AK ആന്റണിക്ക് പരാതി കൊടുക്കുന്നു, എൻ്റെ പൈസ മേടിച്ച് തരണം, ഇതേക്കുറിച്ച് വിജിലൻസ് അന്വേഷണം വേണം. ഈ പ്രോജക്റ്റ് ഒരിക്കലും നടപ്പിലാക്കാൻ പറ്റാത്തതാണ്. ഞാൻ വളരെ ഇതായിട്ട് കൊടുത്തിരുന്നത്. ഈ ഹൈക്കോടതിയിൽ മറ്റേ ലോകായുക്തയിൽ വിധി സ്റ്റേ ചെയ്ത കേസിരിക്കുകയാണ്. അത് പിന്നീട് ഹിയറിങ്ങിന് വന്നിട്ടില്ല, 2 വർഷമാകുന്നു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു കേസ് അവിടെ ഇരിപ്പുണ്ട്, അത് ഹിയറിങ്ങിന് എടുപ്പിക്കാൻ നടപടി ഉണ്ടാകണം. ഈ പദ്ധതിയായിട്ട് കമ്പനി മുമ്പോട്ട് പോയില്ലെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് ഒരു അനുവാദം മേടിക്കുകയും ഇത് നടപ്പിലാക്കാൻ ചെയ്ത കമ്പനി ടൈറ്റാനിക്കായി മുങ്ങിത്താഴുമെന്ന് ഞാൻ അന്ന് എഴുതി കൊടുത്തതാണ് AK ആന്റണിക്ക്. നടപടിയൊന്നും ഉണ്ടായില്ല. അപ്പോൾ വിജിലൻസ് ഡയറക്ടറായിരിക്കുന്ന ഹോർമിസ് തരകനാണ്, IG Sibi Mathew. രണ്ടുപേർക്കും എന്നെ അറിയാവുന്നത്. ഞാൻ മുഖ്യമന്ത്രി കൊടുത്ത പരാതി കോപ്പി നേരിൽ കണ്ടാണ് കൊടുത്തത്. രണ്ടുപേര് പഠിച്ച ശേഷം പറഞ്ഞ് ഞങ്ങൾക്ക് നേരിട്ട് അന്വേഷിക്കാൻ അധികാരമില്ല, ഗവൺമെൻറ്റില്ല, ഹോം ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങോട്ട് എഴുതി അനുവാദം മേടിച്ച ശേഷം മാത്രമേ അവർക്ക് അന്വേഷിക്കാൻ സാധിക്കുകയുള്ളൂ. അവർ എത്രയും പെട്ടെന്ന് തന്നെ കത്തയക്കുമെന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് നടപടിയൊന്നും ഉണ്ടായില്ല. ആ സമയത്താണ് കേരള ഹൈക്കോടതിയിലൊരു കള്ള പൊതുതാൽപര്യ ഹർജി വരുന്നത് ഈ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട്. കൊച്ചിയിലെ പാലാരിവട്ടത്ത് താമസിക്കുന്ന ഒരു CK Jayaram, ഒരാൾ കേസ് കൊടുക്കുകയാണ്. അതിന് പിന്നിലെ ബുദ്ധി കേരള ഹൈക്കോടതിയിലെ ഒരു മുൻ ജഡ്ജിയാണ്. അപ്പോൾ ഈ കേസ് ഇങ്ങനെ വന്നായിട്ട് എനിക്ക് വിവരം കിട്ടി. ഞാൻ തിരുവനന്തപുരത്തുള്ള വേറൊരു ചെറിയ വക്കീലിനാണ് ഹൈക്കോടതിയിൽ ഏർപ്പാട് ചെയ്തിരുന്നത്. എൻ്റെ ഫ്രണ്ടിൻ്റെ ബന്ധു കൂടിയായിരുന്നു. ഇങ്ങനെ ഒരു കേസ്. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ ലോകായുക്തത്തിന് വിധി ചെയ്ത കേസ് എവിടെ? ആ, അതിനിയും വരത്തില്ല എന്ന് പറഞ്ഞു. എനിക്ക് മനസ്സിലായി അവിടെ അട്ടിമറി നടന്നു എന്ന് ഹൈക്കോടതിയിൽ. ആ കേസ് 2 വർഷമായിട്ട് എടുക്കുന്നില്ല. ഉടനെ ഓർഡർ കൊടുത്തില്ലെങ്കിൽ ഗുരുതരമായ പ്രശ്നം ഉണ്ടാകുമെന്ന് പറഞ്ഞാണ് മാനേജ്മെന്റ് ഹൈക്കോടതി പോയി സ്റ്റേ മേടിച്ചു ലോകായുക്തത്തിന്. പക്ഷെ 2 കൊല്ലമായിട്ട് കേസ് പിന്നീട് ഹിയറിങ്ങിന് എടുത്തില്ല. അങ്ങനെ ഈ കേസ് ഇങ്ങനെ വന്നിട്ടുണ്ടെന്നുള്ള വിവരം കിട്ടിയപ്പോൾ ഞാൻ മെയ് മാസത്തിൽ വീണ്ടും എ കെ ആന്റണി കത്ത് കൊടുത്ത് ഞാൻ നേരിട്ട് പോയി കണ്ടു. എ കെ ആന്റണി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു കേസുണ്ട് വന്നിരിക്കുകയാണ്, ഈ ലോകായുക്ത വിധി സ്റ്റേ ചെയ്ത കേസ് ഇതുവരെ ഹിയറിങ്ങിന് വന്നിട്ടില്ല. ആ കേസെടുത്തെങ്കിൽ എനിക്ക് എൻ്റെ വാദങ്ങൾ അവിടെ കൊടുക്കാൻ സാധിക്കും, എനിക്കറിയാം ഇത് ബോധ്യപ്പെടുത്താൻ സാധിക്കും എന്നുള്ളത്, പ്രായോഗികമല്ല എന്നുള്ളത്. അപ്പോൾ എ കെ ആന്റണി പറഞ്ഞു ഞാൻ മാർച്ചിൽ കൊടുത്ത ഇത് വ്യവസായ മന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ച ഫയൽ തിരികെ ലഭിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു ഇത് തടഞ്ഞേ പറ്റുള്ളൂ, ശരി ഞാൻ പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പോകുന്നു. അപ്പം ഞാൻ പിന്നീട് എ കെ ആന്റണിയെ കണ്ടിട്ടില്ല, പക്ഷേ നടപടിയൊന്നും ഉണ്ടായില്ല. 2003 ജൂണിൽ ഫസ്റ്റ് ഹിയറിംഗ് ഈ കേസ് അവിടെ ഇരിക്കും. ഞാൻ നേരിട്ട് ഒരു മേഴ്സി പെറ്റീഷൻ പറഞ്ഞ് ചീഫ് ജസ്റ്റിസ് ജയൽ ഗുപ്തയ്ക്ക് അയച്ചു കൊടുത്തു. ഈ ലോകായുക്തത്തിന്റെ വിധി സ്റ്റേ ചെയ്ത ആ ഉത്തരവും ഇതിന്റെ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഞാൻ കൊടുത്ത കത്തൊക്കെയുണ്ട്.
താങ്കളുടെ എതിർപ്പിനെ മറികടന്നുകൊണ്ട് ഹൈക്കോടതി 2003 ഒക്ടോബറിൽ ഒരു അനുവാദം നൽകി. അതിനുശേഷം കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ മൈക്കോൺ 2004 ജൂണില് മറ്റൊരു സ്റ്റെപ്പ് കൂടി വെക്കുകയുണ്ടായി. ഉമ്മൻചാണ്ടി മന്ത്രിയാകുന്നത് 2005-ലാണ്. അപ്പോൾ ഇതെല്ലാം കൂടി കണക്ട് ചെയ്യപ്പെടുന്നത് എങ്ങനെയാണ്?
എ കെ ആന്റണി രാജിവെച്ച് പോയ 2004 ഒക്ടോബർ 29-ന് ശേഷം അടുത്ത മാസമാണ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിട്ട് വരുന്നത്, സെപ്റ്റംബറിൽ. ഞാൻ തിരുവനന്തപുരം വിട്ട് പോന്നിരുന്നു. പിന്നീട് അവിടെ എന്താ നടന്നതെന്നുള്ളത് എനിക്കറിയത്തില്ല, കാരണം അറിയാൻ സാഹചര്യമില്ല.
ഓക്കെ.
വിവരാവകാശ നിയമം നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങുന്നത് പിന്നീടാണ്. ഈ കാലഘട്ടത്തിലുണ്ടായ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി നിയമിക്കുകയാണ്. ഈ ഫാക്ടറീസ്, ഇൻഡസ്ട്രീസ്, ഇതുപോലെ സോളിഡ് വേസ്റ്റ് ഡിസ്പോസൽ സംബന്ധിച്ചാണ് ഈ ഖരമാലിന്യങ്ങളുടെ സംസ്കരണം. അപ്പോൾ ഇക്കാര്യത്തിൽ ടൈറ്റാനിയം കമ്പനിക്കും ഒരു നോട്ടീസ് കൊടുക്കുകയാണ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാകുന്നത് ഏപ്രിൽ ആ കാലഘട്ടത്തിലാണ്, 2005. അപ്പോൾ ടൈറ്റാനിയത്തിലെ നേതാക്കന്മാരെ ആനത്തലവട്ടവും കടകംപള്ളി ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ഉമ്മൻചാണ്ടി പോയിക്കോട്ടെ, മുഖ്യമന്ത്രി ഈ പ്രശ്നത്തിൽ ഇടപെടണം, അല്ലെങ്കിൽ കമ്പനി അടച്ചു പൂട്ടേണ്ടി വരും എന്നും പറഞ്ഞ് അദ്ദേഹത്തെ പോയി കാണുകയും അങ്ങനെ സുപ്രീം കോടതി മോണിറ്ററിംഗ് കമ്മിറ്റി ചെയർമാൻ ഉമ്മൻചാണ്ടി 2005 ഏപ്രിലിൽ ഒരു കത്തയക്കുകയുണ്ടായി. ആ കത്തിൽ എന്താണെന്നുള്ള ഇതാണ് പ്രതിപക്ഷം നിയമസഭയിൽ ഉയർത്തിപ്പിടിച്ച കാണിച്ച ഒരു ഇതാണ് ഉമ്മൻചാണ്ടി കോടികൾ ഒഴുങ്ങി എന്നുള്ളതിന് തെളിവായിട്ട് കാണിച്ച രേഖ, ഏകരേഖ അതാണ്. അല്ലാതെ ഉമ്മൻചാണ്ടി ആരോടെങ്കിലും പണം ചോദിച്ചതായിട്ടോ പണം മേടിച്ചതായിട്ടോ ഒരു ആരോപണമില്ല. ഈ കത്തിലുള്ള എന്താണ് യഥാർത്ഥത്തിൽ?
2006 ഏപ്രിൽ വരെയാണ് ഹൈക്കോടതി സമയം അനുവദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനിടയ്ക്ക് കമ്പനിക്ക് നോട്ടീസ് കൊടുക്കാൻ സുപ്രീം കോടതി മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് പറ്റത്തില്ല. അപ്പോൾ സമയമുണ്ട്, അതുവരെ സമയം അനുവദിച്ചിട്ടുണ്ട്. 2004 ജൂണിലാണ് മെക്കോണിനെ കൺസൾട്ടന്റായി നിയമിക്കുന്നത്. റാഞ്ചിയിലുള്ള കമ്പനിയാണ്, അവരെ നിയമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കടുത്ത നടപടിയൊന്നും കമ്പനിക്കെതിരെ എടുക്കരുത്, ടൈറ്റാനിയം MDക്ക് ഹിയറിംഗ് കൊടുക്കണം. ഇത് മാത്രമാണ് കത്തിലുള്ളത്. അല്ലാതെ ഉമ്മൻചാണ്ടി ഇതിൻ്റെ അകത്ത് വേറെ അവിഹിത താല്പര്യമൊന്നും കാണിച്ചുള്ള കത്തല്ല അത്. കത്തയക്കാൻ ആവശ്യപ്പെട്ട ആരാണ്? ടൈറ്റാനിയത്തിന്റെ നേതാക്കന്മാരാണ് മനസ്സിലാക്കണം. ഈ കത്തയച്ചു, അതിന്റെ അടിസ്ഥാനത്തിൽ കടുത്ത നടപടി ഉണ്ടായില്ല. പക്ഷേ 2006 ഏപ്രിൽ വരെയാണ് സമയമുള്ളത്. ഇവർ 2005 ഈ പ്രോജക്ട് റിപ്പോർട്ട്, മെക്കോൺ പ്രോജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കി അത് അപ്രൂവ് ചെയ്തുകൊണ്ട് 19/5/2005 ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാണ് ഗവൺമെന്റ് ജിയോ ഇറക്കുന്നത്. അപ്പം ഗവൺമെന്റ് ജിയോ ഇറക്കെല്ലാം ഉമ്മൻചാണ്ടി ഇടപെട്ടിട്ട് ചെയ്യുന്നതെന്ന് അതിന്റെ അർത്ഥമില്ല. ഈ കോടതി അനുവാദം കൊടുത്ത പ്രോജക്റ്റാണ്.
അതെ.
അപ്പോൾ അത് കൊടുത്തു. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ പരാതി കൊടുത്തപ്പോൾ അത് അയച്ച് കമ്പനിയിലേക്ക് ഗവൺമെന്റ് ഫോർവേഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അതൊക്കെ ആ രേഖ പിന്നീട് കിട്ടി. അന്നേരം ടൈറ്റാനിയം MD കൊടുക്കുന്ന മറുപടി എന്താണ്? ഹൈക്കോടതിയിലുള്ള കേസിൽ സെബാസ്റ്റ്യൻ ജോർജും കക്ഷിയാണ്. അയാൾക്ക് പറയാനുള്ളതെല്ലാം കേട്ടിട്ടാണ് കോടതി അനുവാദം കൊടുത്തിരിക്കുന്നത്. ഇത് അവിടുത്തെ ഓഫീസേഴ്സ് അസോസിയേഷൻ, ട്രേഡ് യൂണിയനുകളെല്ലാം അംഗീകരിച്ചിരിക്കുന്ന പ്രോജക്റ്റാണ്. എന്റെ പരാതിയിൽ കഴമ്പില്ല, ഇത് പരിഗണിക്കേണ്ടതില്ല എന്നുള്ളതാണ് ടൈറ്റാനിയം MD ഗവൺമെന്റിന് കൊടുക്കുന്ന മറുപടി. അതല്ല എൻ്റെ അടുത്ത് ഇരിപ്പുണ്ടത്. അത് ഞാൻ അറിയുന്നതും പിന്നീടാണ്. അപ്പൊ ഈ സാഹചര്യം ജിയോ ഇറക്കുന്നു. ജിയോ ഇറക്കുമ്പോൾ IASകാർ വളരെ ബുദ്ധിമാന്മാരായിരുന്നു. ഇവര് അതിൻ്റെ അകത്തൊരു കണ്ടീഷൻ അവർ അപ്രൂവ് ചെയ്തപ്പോൾ വെച്ചു, ഗവൺമെന്റ് ഈ പ്രോജക്റ്റിന് പൈസയൊന്നും തരത്തില്ല, ഇല്ല, പദ്ധതി പ്രായോഗികമാണെന്നുള്ള കമ്പനി പരിശോധിച്ചോണം, സർക്കാർ ഉത്തരവാദിത്തത്തിൽ ഇതിന്റെ കോസ്റ്റ് എസ്കലേഷൻ ഉണ്ടാകാൻ പാടില്ല, കോസ്റ്റ് കട്ടിങ് മെഷേഴ്സ് ഉണ്ടായിരിക്കണം. ഈ നാല് ഉപാധികളാണ് മെയിനായിട്ട് വെച്ചിട്ടുകൊണ്ടാണ് 19/5/2005 ജിയോ ഇറക്കുന്നത്. ജിയോ ഇറക്കുമ്പോൾ എന്താണ് സംഭവം പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഈ പൊല്യൂഷൻ പ്രോജക്റ്റ് മാത്രമായിട്ട് ഒക്കത്തില്ല എന്ന് പറഞ്ഞല്ലോ.
അതെ.
ഇവര് 128, 100 കോടി എന്നുള്ള 128 കോടി പൊല്യൂഷൻ ചെയ്ത് ഏറെക്കുറെ 128 കോടി എക്സ്പാൻഷൻ ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറഞ്ഞൊരു കൊട്ടപ്പടി കണക്കുണ്ടാക്കി ഇതില്. അങ്ങനെ 256 കോടി ഇതിന്റെ ഈ എക്സ്പാൻഷൻ ഡൈവേഴ്സിഫിക്കേഷൻ സംബന്ധിച്ച് ഒരു പഠനവും നടത്തിയിട്ടില്ല. ഇവര് 256 കോടിയുടെ ഒരു കൊട്ടപ്പടി കണക്കുണ്ടാക്കി വെച്ച് ജിയോ
പഠനങ്ങളൊന്നും നടക്കാതെ കോടികൾ ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക.
അല്ല, ഒരു വയബിളായിട്ട് ഒരു പ്രോജക്ട് കാണിക്കണല്ലോ. ഇപ്പം നിങ്ങൾ എക്സ്പാൻഷൻ ഡൈവേഴ്സിഫിക്കേഷൻ ഇല്ലാതെ പൊല്യൂഷൻ പ്രോജക്ട് മാത്രമായിട്ട് ഓടിക്കാൻ പറ്റത്തില്ല.
അതെ. ഓക്കെ.
അത് കമ്പനി അഡ്മിറ്റ് ചെയ്തില്ല. അപ്പോൾ അതാണെങ്കിൽ വികസനവും വൈവിധ്യവൽക്കരണം നടപ്പിലാക്കി ലാഭം വർദ്ധിപ്പിക്കണം.
അതെ, തീർച്ചയായും.
അതിനു വേണ്ടിയിട്ടാണ് ഈ 128 കോടിയുടെ എക്സ്പാൻഷൻ ഡൈവേഴ്സിഫിക്കേഷനും 128 കോടികളും ഈ പൊല്യൂഷൻ പ്രോജക്റ്റ് എന്നും പറഞ്ഞ് ഒരു ജിയോ ഇറക്കുന്നത്. അല്ലാതെ ഉമ്മൻചാണ്ടി അഴിമതിക്ക് വേണ്ടി 100 കോടി 256 കോടിയാക്കിയല്ലത്. പക്ഷേ ഇത് മനസ്സിലാക്കാതെയാണ് അവിടെ എല്ലാവരും വാർത്ത കൊടുത്തോണ്ടിരിക്കുന്നത്. ഇതാണ് യഥാർത്ഥം നടന്നത്. അങ്ങനെയാണ് ഈ 256 കോടി പ്രോജക്ട് ജിയോ അപ്രൂവ് ചെയ്യാൻ. പക്ഷേ 256 കോടിയുടെ ഒരു പദ്ധതിക്കും കമ്പനി ഓർഡർ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. നായനാർ സർക്കാരിനകത്ത് കൊണ്ടുവന്ന 3 പദ്ധതികൾ, acid recovery, copra recovery, neutralisation, ഇതിന് മാത്രമേ കമ്പനി കരാർ കൊടുത്തിട്ടുള്ളൂ.
ആ പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിച്ചതുണ്ടായ നഷ്ടമാണ് ഈ കോടികൾ. അതായത് ഉമ്മൻചാണ്ടി കൊടുത്ത 256 കോടി അങ്ങനെ പദ്ധതി യഥാർത്ഥത്തിൽ ഇല്ല. ഇതൊരു ജിയോ അങ്ങനെ കൊട്ടപ്പടി ഇറക്കി നോക്കി, ജിയോ ഇറക്കി. അതിനുശേഷമാണ് മെക്കോൺ ഇവര് മറ്റേ ഗ്ലോബൽ ടെൻഡർ വിളിക്കുന്നതൊക്കെ ഈ ജിയോ ഇറക്കിയ ശേഷം. അതാണ് പിന്നീട് രേഖയെന്ന് മനസ്സിലാക്കിയത്. ഇടയ്ക്ക് 2002-ല് ഗ്ലോബൽ ടെൻഡർ വിളിച്ചിട്ടുണ്ടായിരുന്നു വീണ്ടും. അന്ന് ഈ കെമറ്റോ പ്ലാനിങ് കൊട്ടേഷൻ കൊടുത്തില്ല എന്നുള്ളതാണ്. അവർ വേറെ തൃശ്ശൂരിലെ സിൽക്കും എറണാകുളത്തെ ടെക്നിക് ഭാരതിയും പറഞ്ഞ രണ്ട് കമ്പനികളാണ് കൊടുത്തത്. അപ്പോൾ ഒരു ഇടനിലക്കാരൻ ഇല്ലാതെ എങ്ങനെയാണ് ഈ കമ്പനികളെ ഇവർ തൃശ്ശൂർ സിൽക്കുമായിട്ട് ബന്ധപ്പെടുന്നത്? ഇതിനകത്ത് ഒരു ഇടനിലക്കാർ, പിന്നീട് വിജിലൻസിന്റെ ഇതിൽ വന്ന ഒരു പോയിന്റ് ഞാൻ കൗണ്ടർ ചെയ്തതാണ് അത്. ഇതിൽ ഇടനിലക്കാരൻ ഉണ്ടായിരുന്നുള്ള ഒരു ഊഹം മാത്രമാണെന്ന് പറഞ്ഞ് വിജിലൻസ് പിന്നീട് റിപ്പോർട്ട് നൽകിയ സാഹചര്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ ജിയോ ഇറക്കി മെക്കോണിന് ഗ്ലോബൽ ടെൻഡർ വിളിക്കുന്നു, കെമട്ടോർ ഇക്കോ പ്ലാനിങ്ങും AV Europe എന്ന് പറയുന്നത്. കെമട്ടോറാണ് മറ്റേ കമ്പനിയെ കൊണ്ടുവരുന്നത്. അപ്പോൾ 10/2/2006 വിദേശ കമ്പനിക്ക് കരാർ കൊടുക്കുകയാണ്. 10/2. അപ്പം മിനിസ്ട്രി തരാൻ പോകുന്നത് മെയ് മാസത്തിലാണ്. കരാർ കൊടുക്കുന്നു. 3 കോടി 38 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുക്കുന്നു. അപ്പൊ ഇതിന്റെ ഇടപാടെല്ലാം നടത്തുന്നത് യൂണിയൻ ബാങ്ക് വഴിയാണ്. യൂണിയൻ ബാങ്കിന്റെ കഴക്കൂട്ട ശാഖയിലാണ് ലെറ്റർ ഓഫ് ക്രെഡിറ്റ് എന്ന് പറയും. ഇമ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ LC open ചെയ്യണം, ലെറ്റർ ഓഫ് ക്രെഡിറ്റ്. ആ റൂട്ടിൽ കൂടെയാണ് പൈസ പോകുന്നത്. അപ്പോൾ അത് ആ ബാങ്കിൽ കൂടെയാണ് 3 കോടി 38 ലക്ഷം രൂപ കൊടുത്തത്. യൂണിയൻ ബാങ്ക് ഇവ കമ്പനിക്ക് പൈസ ഇല്ലെന്ന്. ഇപ്പൊ യൂണിയൻ ബാങ്കിന്റെ കരമന ശാഖയിൽ നിന്നും ഈ മെഷീനറി ഇമ്പോർട്ട് ചെയ്യാൻ വേണ്ടി 45 കോടി രൂപ വായ്പ എടുത്തു കമ്പനി. അപ്പൊ ഈ 68 കോടി രൂപയോളം വരും ഈ രണ്ട് കമ്പനിക്കായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഞാൻ ഈ അടുത്ത കാലത്ത് തന്നെ AV Europe എന്ന കമ്പനി ഏതാണെന്ന് നോക്കിയത്, UK-യിലുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു രസകരമായ സംഭവം, വേറെ കമ്പനി ഉള്ളതായിട്ട് എനിക്കറിയത്തില്ല. ഞാൻ UK government വെബ്സൈറ്റിൽ കണ്ട ഒരു കാര്യം, 2003 ഒക്ടോബറിൽ ഒരു തട്ടിക്കൂട്ട് കമ്പനി ഉണ്ടാക്കുകയാണ്. AV Europe എന്നല്ല, അതിൻ്റെ വേറെ ഒരു പേരാണ്, ടിങ്കൻ ടെക്നിക് AG limited എന്ന് പറഞ്ഞ് 100 പൗണ്ട് ഓഹരി മൂലം, 100 പൗണ്ട് എന്ന് പറഞ്ഞാൽ എത്രയാണ്? 8000 രൂപ ഓഹരി മൂലം ഒരു കമ്പനി ഒരു കൊല്ലം കഴിഞ്ഞ് അത് പേര് മാറ്റി AV Europe limited എന്നാക്കി മാറ്റുന്നു. ഈ കമ്പനിക്കാണ് ടൈറ്റാനിയം കമ്പനി കരാർ കൊടുക്കുന്നത്. ഒരു രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തു ഓർഡർ. 32 കോടി രൂപ ഈ 100 പൗണ്ട് ഓഹരി മൂലമാണ് കമ്പനിക്ക് കൊടുത്തത്. VS Achuthanandan മുഖ്യമന്ത്രിയാണ് കൊടുത്തത്. VSന്റെ കാലത്താണ് 59 കോടി രൂപയാണ് കൊടുത്തത്. UDFന്റെ കാലത്ത് 3 കോടി 38 ലക്ഷം രൂപയാണ് കൊടുത്തത്. അപ്പൊ ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ടൈറ്റാനിയം കമ്പനി വിദേശ കമ്പനിക്ക് കൊടുത്ത 3 കോടി 38 ലക്ഷം രൂപ ഉമ്മൻചാണ്ടി വിഴുങ്ങിയെങ്കിൽ അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായി കൊടുത്ത 59 കോടി വിഴുങ്ങിയാരാണ്?
അതെ.
ഇപ്പൊ നിങ്ങൾ എവിടെയാണ് ഈ 250 കോടി ഉമ്മൻചാണ്ടി വിഴുങ്ങിയെന്ന് പറഞ്ഞ കഥയുണ്ടാക്കിയത്? എന്റെ യഥാർത്ഥ വസ്തുത എന്താണ്? ഈ കരാർ കൊടുത്ത് ഇങ്ങനെ അടുത്ത ഗവൺമെന്റ് ഇത് വരികയാണ്. അപ്പൊ VS Achuthanandan പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ 2005 ഓഗസ്റ്റ് 31-ന് ഈ ടൈറ്റാനിയത്തിലെ 100 കോടി പദ്ധതി അഴിമതിയാണെന്നും വിജിലൻസ് അന്വേഷണം വേണമെന്നും അദ്ദേഹം തന്നെ ആവശ്യപ്പെട്ടു പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ. അദ്ദേഹമാണ് 2006 മെയ് 18-ന് മുഖ്യമന്ത്രിയാകുന്നത് അല്ലേ? അപ്പൊ അദ്ദേഹത്തിന് അറിയാമായിരുന്നില്ല ഇത് അഴിമതിയാണെന്നുള്ള കാര്യം, വേറെ സംശയമൊന്നും വേണ്ടല്ലോ. ഞാൻ ജൂൺ 6-ന് പരാതി കൊടുക്കുന്നു.
ഒക്ടോബർ 6-ാം തീയതി വിജിലൻസ് അന്വേഷണം സർക്കാർ ഉത്തരവിടുന്നു. അതാണ് ഉമ്മൻചാണ്ടി സർക്കാർ കാലത്തുണ്ടായ ഈ വസ്തുത. ഇതാണ്. അതിനിടയ്ക്ക് ആരോപണം വന്ന്, ചെന്നിത്തലയ്ക്കെതിരെ ആരോപണം വന്നു, രാമേന്ദ്ര മാഷ് പുറത്തുപോയ സംഭവമൊക്കെ ഉണ്ടാകുന്ന ആ കാലഘട്ടത്തിലാണ്. അതിലെന്താണെന്നുള്ളത് എനിക്ക് പറയാൻ പറ്റത്തില്ല. അത് കോൺഗ്രസ് നേതാക്കന്മാരാണ് വിശദീകരിക്കേണ്ടത്. രാമചന്ദ്രൻ മാഷ് ആരോപണം കൊണ്ടിരുന്ന 11-ലാണ്. പിന്നീട് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ആ ഇത് കഴിഞ്ഞു. അച്യുതാനന്ദ മുഖ്യമന്ത്രിയാവുന്നു. ഞാൻ പരാതി കൊടുക്കുന്നു, പക്ഷെ എൻക്വയറി ഓർഡർ ചെയ്യുന്നു. പക്ഷെ അഴിമതി തടയാനുള്ള ഒരു നടപടി ഉണ്ടായില്ല. വിജിലൻസ് അന്വേഷണം ഉത്തരവിട്ട അതേ ദിവസം തന്നെയാണ് എളമരം കരീം കമ്പനിയിലെ പദ്ധതിക്ക് കല്ലിടുന്നത്.
ഓക്കെ.
അപ്പം കരീം പിന്നീട് കൊടുത്തത് അത് അഴിമതിയാണെന്ന് കാര്യം തുടക്കത്തിൽ അറിഞ്ഞില്ലായിരുന്നു. ഇങ്ങനെ അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു VS അറിയാമായിരുന്നില്ല. എന്റെ പരാതി അഴിമതി വരുന്നത്
അദ്ദേഹം പ്രതിപക്ഷത്തിരുന്നപ്പോൾ എതിർക്കുകയും പിന്നീട് അത് തടയാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്തു മുഖ്യമന്ത്രിയായ ശേഷം അല്ലേ?
തടയാതിരിക്കാൻ ശ്രമിക്കാനില്ല. അപ്പൊ അതിനകത്ത് നടന്ന സംഭവങ്ങൾ അദ്ദേഹത്തെ മുഖ്യമന്ത്രി കസേര ഇരുത്തി വെട്ടിയെടുത്തിക്കൊണ്ട് കോടികൾ അഴിമതി നടത്തി എന്നുള്ളതാണ്.
ഓക്കെ.
അത് നിസ്സഹായനായി നോക്കി നിൽക്കാൻ മാത്രമേ നിങ്ങളെല്ലാവരും ഈ പറഞ്ഞ ആദർശം തരുന്ന VSന് സാധിച്ചുള്ളൂ. This what happened actually.
Okay.
AK ആന്റണിക്കും തടയാൻ സാധിച്ചില്ല, VSനും തടയാൻ സാധിച്ചില്ല. എന്തുകൊണ്ട് തടഞ്ഞില്ല? യഥാർത്ഥത്തിൽ എന്താണ് കമ്പനി എന്ത് ചെയ്യേണ്ടിരുന്നത്? 2006 ഏപ്രിലായപ്പോൾ ഹൈക്കോടതി അനുവദിച്ച 30 മാസത്തെ സമയം തീർന്നു. ഇവരെ നേരെ സുപ്രീം കോടതിയിൽ പോയി. നമ്മുടെ ഹൈക്കോടതിയിലെ ഒരു കേസിലേ ഞാനുള്ളൂ, ലോകായുക്തത്തിന്റെ വിധി സ്റ്റേ ചെയ്ത കേസിൽ മാത്രമേ ഞാൻ കക്ഷിയുള്ളൂ. ഈ പാലാരിവട്ടംകാരൻ കൊടുത്ത പൊതു താല്പര്യ ഹർജിയുണ്ട്. ഇതെല്ലാം കൂടെ ക്ലബ് ചെയ്തിട്ടാണ് ഓർഡർ ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. ഇവർ സുപ്രീം കോടതി പോയി. അവിടെ ഫാലി എസ് നരിമാൻ എന്ന് പറയുന്ന ഇന്ത്യയിലെ ടോപ്പ് ലോയർ ആയിരുന്ന അദ്ദേഹത്തിന്റെ ഫേമാണ് അവിടെ അപ്പിയർ ചെയ്തത്. ഇവർ കൊടുത്ത ഒരു പ്രധാന പോയിന്റ് ഉണ്ട്. ട്രാവൻകൂർ ടൈറ്റാനിയം പുറത്തേക്ക് ഒഴുക്കുന്ന മലിനജലം മൂലം മനുഷ്യർക്കോ മൃഗങ്ങൾക്കോ പരിസ്ഥിതിക്കോ പ്രശ്നങ്ങളില്ല, നദികളെയോ കുടിവെള്ളത്തെയോ മലിനമാക്കുന്നില്ല, വായു മലിനീകരണമോ ശബ്ദ മലിനീകരണമോ ഉണ്ടാക്കുന്നില്ല. സോ ഒരു കൊല്ലം കൂടെ എക്സ്റ്റൻഷൻ കൊടുക്കണമെന്നാണ് കൊടുത്ത പോയിന്റ്. സുപ്രീം കോടതി പറഞ്ഞു, we are not interfering, നിങ്ങൾക്ക് അനുവാദം തന്നു ഹൈക്കോടതി, you go to high court എന്ന് പറഞ്ഞു. ഇവിടെ വന്നപ്പോൾ ഇവരെന്ത് ചെയ്തു? പാലാരിവട്ടംകാരൻ കൊടുത്ത ആ കേസിനെ കൊണ്ട് എക്സ്റ്റൻഷൻ പെറ്റീഷൻ കൊടുത്തു. എനിക്ക് നോട്ടീസ് ഇല്ല.
ഓക്കെ.
അപ്പൊ ഞാൻ എൻ്റെ വക്കീലോട് പറയുമ്പോൾ ഒബ്ജക്ഷൻ പറയാൻ പറയും, കാരണം എല്ലാ കേസും കൂടെ ക്ലബ് ചെയ്തിട്ടാണ് അനുവാദം കൊടുത്തിരിക്കുന്നത്. അപ്പം വക്കീൽ പോയി ഒബ്ജക്ഷൻ പറഞ്ഞു. ജസ്റ്റിസ് KS Radhakrishnan, അദ്ദേഹം ആക്ടിംഗ് ചീഫ്, അദ്ദേഹത്തിന്റെ ബെഞ്ചിലാണ് ഈ കേസ് വരുന്നത്. അപ്പോൾ അദ്ദേഹം ഇന്റർവ്യൂ വന്നകത്ത് ഇറക്കി ഞാൻ ഫയൽ ചെയ്യാൻ ടൈം ചോദിച്ചു. ഞാൻ ഫയൽ ചെയ്യാൻ ടൈം ചോദിക്കുക അല്ല ചെയ്തത്, എനിക്ക് നോട്ടീസ് കിട്ടിയില്ല എന്നുള്ളതാണ് പോയിന്റ്.
അതെ.
അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ ഓർഡർ എങ്ങനെയാണ്? ഓക്കെ, ഞാൻ കൗണ്ടർ ഫയൽ ചെയ്തു. ഞാൻ ഇതേ സെന്റൻസ് കോട്ട് ചെയ്ത്, ഈ ഇവിടെ പൊല്യൂഷൻ ഇല്ലാന്ന് കമ്പനി എന്നെ സബ്മിറ്റ് ചെയ്തിരിക്കുമ്പോൾ ഈ പ്രോജക്റ്റ് ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, ഇന്ന് ഒരിക്കലും നടപ്പിലാക്കാൻ പറ്റത്തില്ല, ഇനി എക്സ്റ്റൻഷൻ കൊടുക്കരുതെന്ന് പറയും. അദ്ദേഹത്തിന്റെ ആ വിധി എന്താണെന്ന് വായിച്ചത് നമ്മൾ യഥാർത്ഥത്തിൽ ഞെട്ടിപ്പോയത്. കോടതികൾ എങ്ങനെയാണ് പെരുമാറുന്നത്. ഞാൻ ഫയൽ ചെയ്ത്, അപ്പൊ വക്കീൽ പറഞ്ഞു we have file today എന്ന്.
അദ്ദേഹത്തിന്റെ മുമ്പിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. That is not produced before us when the matter is heard. ഈ കോടതിയിലെ ഒരു സ്റ്റേറ്റ്മെന്റിൽ ഒരു കൗണ്ടർ ഫയൽ ചെയ്ത് അത് ജഡ്ജിയുടെ മുമ്പിൽ എത്തിക്കേണ്ട ആരുടെ ഉത്തരവാദിത്തമാണ്?
അതെ,
എൻ്റെ വക്കീലിന്റെ ഉത്തരവാദിത്വം അല്ലേ? കോടതിയിൽ ബന്ധപ്പെട്ട അദ്ദേഹത്തിന് വിളിച്ചു ചേർക്കാമായിരുന്നു. തീരുമാനം എടുക്കാൻ ഒരു 10 മിനിറ്റ് താമസിച്ചതും ഇവിടെ ഒന്നും സംഭവിക്കുമായിരുന്നില്ല എന്നുള്ളതാണ്.
തീർച്ചയായും.
It's a planned move. അതാണ് ഞാൻ ജുഡീഷ്യറിക്കെതിരെ ആരോപണം പറയാൻ കാരണം. ഇത് കൊടുത്തു, ഒരു കൊല്ലോടെ കഴിഞ്ഞ് ഞാൻ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? അപ്പൊ പക്ഷേ ഞാൻ അന്നേരം പറഞ്ഞു VS-ന് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ അകത്ത് വരുന്ന ഇങ്ങനെ ജൂൺ ഹൈക്കോടതി വന്നപ്പം ജൂലൈയിലാണ് ഹിയറിംഗിൽ വരുന്നത് തോന്നുന്നു. ഞാൻ ജൂൺ 6-ന് പരാതി കൊടുത്തിരിക്കുന്നത്. അത് my contention without factual foundation എന്ന് പറഞ്ഞ് ഇതിൻ്റെ അകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. 2007 വീണ്ടും അതേ ബെഞ്ചിൽ തന്നെയാണ് വരുന്നത്. ഈ എക്സ്റ്റൻഷൻ ഒരു കൊല്ലം കഴിഞ്ഞ് വീണ്ടും എക്സ്റ്റൻഷൻ ചോദിക്കുകയാണ്. ഇനി എതിർക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, ട്രേഡ് യൂണിയൻസ് ആരുമില്ല. അപ്പം എൻ്റെ ഒബ്ജക്ഷനെ കുറിച്ച് ഒരു വാക്ക് പോലും ഇതിൻ്റെ അകത്തില്ല. ഒരു കൊല്ലം കൂടെ എക്സ്റ്റൻഷൻ കൊടുത്തു. പദ്ധതിയായിട്ട് കമ്പനി മുമ്പോട്ട് പോവുകയാണ്. 2007 ജൂൺ മുതൽ 2008 ഫെബ്രുവരി വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ മെഷീനറി മുഴുവൻ ഇമ്പോർട്ട് ചെയ്യുന്നത്. അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത്. ഇവർ യഥാർത്ഥത്തിൽ ഈ അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായ ഉടനെ തന്നെ ഇത് അഴിമതിയാണെന്നുള്ള കാര്യം ഹൈക്കോടതി അറിയിക്കുകയാണ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ
വേറൊരു പോയിന്റ് ഉണ്ട്. ഇതാരാണ് ശുപാർശ ചെയ്തത്? Doctor AD Damodaran. ഞാനിത് പ്രായമല്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ അഭിപ്രായം ചോദിക്കാൻ മേലെ, ഇയാൾ പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? അദ്ദേഹം വിജിലൻസ് മുമ്പാകെ പിന്നീട് നൽകിയ ഒരു മൊഴി വളരെ പ്രസക്തമാണ്. 97-ൽ ഈ റിപ്പോർട്ട് കൊടുത്ത ശേഷം സർക്കാരോ കമ്പനിയോ മാനേജ്മെന്റോ ഒരിക്കൽ പോലും അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ സഖാവ് EMS-ന്റെ മരുമകനെ ഇവർ അഴിമതിക്ക് വേണ്ടി കരുവാക്കാനുണ്ടായെന്നുള്ളത് വളരെ വ്യക്തമാണ് ഇതിൻ്റെ അകത്ത്. നിങ്ങൾക്ക് ഇൻഡസ്ട്രിയൽ കറപ്ഷൻ ഇല്ലെങ്കിൽ അദ്ദേഹത്തോടല്ലേ ചോദിക്കേണ്ടത്?
അതെ
ഇല്ല കോടതിക്ക് വിളിച്ചു വരുത്തി ചോദിക്കുക AD ദാമോദരനോട്. അവർക്ക് ടെക്നിക്കലായിട്ട് പറഞ്ഞ് ഞാൻ പറയുന്നത് മനസ്സിലാക്കാനുള്ള ഇതില്ലെങ്കിൽ അവർക്ക് അദ്ദേഹത്തിന്റെ ഉപദേശം ചോദിക്കുക, അല്ലെങ്കിൽ അറിവുള്ള ആൾക്കാർ ചോദിക്കുക, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കഴിവുണ്ടോ ചോദിക്കാറ്. ഞാൻ ഈ കൊടുക്കുന്നതിന് ഒരു മറുപടി പോലും സർക്കാരിന്റെയോ കമ്പനിയുടെയോ പോലീസ് ബോർഡിന്റെയോ വക്കീലുമാർ ഫയൽ ചെയ്യുന്നില്ല. മറുപടി ഫയൽ ചെയ്യാനായിട്ട് കോടതിയോട്ട് ആവശ്യപ്പെടുന്നുമില്ല. എൻ്റെ ഒബ്ജക്ഷൻ കോടതി റെക്കോർഡ് ചെയ്യുന്നില്ല. ഞാൻ നേരിടുന്ന സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കണം. എനിക്കറിയാം ഇത് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള. ആരോടാ പറയുന്നത് ഇത്?
അതെ.
എല്ലാവർക്കും പരാതി കൊടുത്ത് ഇങ്ങനെ വന്നു. 2006-ല് ഞാൻ പറഞ്ഞത് അച്യുതാനന്ദൻ വിജിലൻസ് അന്വേഷണം ഉത്തരവിട്ട് 2007 ഫെബ്രുവരിയിൽ ഞാൻ പോയി സ്റ്റേറ്റ്മെന്റ് കൊടുത്തു. ഡീറ്റെയിൽ രേഖകളും കൊടുത്ത് ചോദ്യം ചെയ്യേണ്ട ഒരു പട്ടിക ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ പേര് അച്യുതാനന്ദന്റെ പേരാണ്, മുഖ്യമന്ത്രിയുടെ. ഞാൻ പറഞ്ഞു അദ്ദേഹമാണ് ഇത് അഴിമതിയാണെന്ന് പറഞ്ഞത്. അദ്ദേഹം പ്രസ്താവന കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പക്കൽ എന്ത് തെളിവാണുള്ളത്? അദ്ദേഹത്തിന്റെ തെളിവ് അദ്ദേഹം കൊടുക്കണമല്ലേ? ഞാൻ തെളിവില്ലാതെ വെറുതെ ഇരുന്ന് അഴിമതിയാണെന്ന് പറഞ്ഞ് ആരോടും പറഞ്ഞാൽ പറ്റത്തില്ലല്ലോ. പക്ഷേ വിജിലൻസ് സാർ അദ്ദേഹത്തിന് ചോദ്യം ചെയ്തില്ല. അങ്ങനെ അത് കൊടുത്തു. 2008 കുറച്ച് പേരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ട് പിന്നീടുള്ള രേഖകളെന്ന് എനിക്ക് മനസ്സിലായി. 9-10 വർഷങ്ങളിൽ ഈ കേസിൽ ആരെയും ചോദ്യം ചെയ്തിട്ടില്ല. അന്വേഷണം അട്ടിമറിക്കപ്പെട്ടു ഇതിൻ്റെ അകത്ത്.
ഓക്കെ.
പിന്നെ അവിടെ എന്താ അന്വേഷണം നടക്കുന്നതെന്നുള്ളത് എനിക്കും അറിയത്തില്ല, അറിയാൻ മാർഗ്ഗമില്ല നമുക്കിത് ഇരിക്കുന്നത്. അപ്പം ഇതിനിടയിലുണ്ടായ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ പരാതിയിൽ എൻക്വയറി ഓർഡർ ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു സുനിൽ എന്ന് പറഞ്ഞ ഒരാൾ വിജിലൻസ് കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തത്. അത് കമ്പനിയിലെ ചില പർച്ചേസിലെ ക്രമക്കേടുകളെ സംബന്ധിച്ച.
അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഒരു ഐറ്റമായിട്ട് ഈ പൊല്യൂഷൻ പ്രോജക്റ്റും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം വിജിലൻസിന്റെ വക്കീൽ പറഞ്ഞു പൊല്യൂഷൻ പ്രോജക്റ്റിനെ കുറിച്ച് ഓൾറെഡി എൻക്വയറി ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് കോടതി പറഞ്ഞു അതോ ഇതുമായിട്ട് ക്ലബ് ചെയ്തുകൊണ്ട് റിപ്പോർട്ട് കൊടുക്കാൻ പറ്റും. ഇത് ഞാൻ അറിയുന്നില്ല. ഈ സുനിലിന്റെ കേസും എൻ്റെ പരാതി കൊണ്ട് ക്ലബ് ചെയ്തു. എൻ്റെ പരാതിയിലെ എൻക്വയറിയാണ് ആദ്യം, അതുമായിട്ട് ഈ കേസും കൂടെ ക്ലബ് ചെയ്തു അതിൽ റിപ്പോർട്ട് കൊടുക്കാൻ പറയും. അപ്പൊ ഇവരിങ്ങനെ ഓരോ മാസം കൊടുക്കുന്ന പ്രോഗ്രസ് റിപ്പോർട്ട് കൊടുത്തുകൊണ്ടിരുന്നു വിജിലൻസ്. 19 എക്സ്റ്റൻഷനാണ് വിജിലൻസ് മേടിച്ചിരിക്കുന്നത് FIR file ചെയ്യാൻ വേണ്ടി ഒരു കേസിൽ.
എത്ര കാലഘട്ടത്തിനുള്ളിലാണ് ഈ പറയുന്നത്?
2006-ലെ എൻക്വയറി ഓർഡർ ചെയ്ത് 2013-ലാണ് ഒരു റിപ്പോർട്ട് വരുന്നത്, ഫൈനൽ ഒരു അന്തിമ റിപ്പോർട്ട്. അതുവരെ ഇങ്ങനെ എൻക്വയറി ഓഫീസറെ മാറ്റി അയാൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ ചെല്ലുമ്പോൾ വേറെ ആൾ വരും, അയാൾ പറയും ഞാനിത് വന്നേ ഉള്ളൂ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയും. ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നു, അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇത് കൊടുക്കുന്നില്ല അവിടെ റിപ്പോർട്ട്.
6-7 വർഷത്തോളം ഒരു റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി തന്നെ.
ഇത് വെറും പ്രോഗ്രസ് റിപ്പോർട്ട് മാത്രം കൊടുക്കുന്ന, ഒരു കേസ് രജിസ്റ്റർ ചെയ്യേണ്ട ആർക്കെങ്കിലും എതിരെ.
അതെ,
ഞാനാണ് എന്റെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്യണം, അത് ചെയ്യുന്നില്ല. FIR register ചെയ്യുന്നില്ല. ഇതിങ്ങനെ പ്രോഗ്രസ് റിപ്പോർട്ട് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നില്ല, അത് കേസായിട്ട് ആർക്കും എതിരെ രജിസ്റ്റർ ചെയ്യുന്നില്ല. അങ്ങനെ ഇത് വന്ന് ഇത് അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ 10-ലാണ് വിവരാവകാശ നിയമം ഇത് ഉപയോഗിക്കാൻ പഠിക്കുന്നത്. 2010 മാർച്ചിൽ ആദ്യത്തെ ലെറ്റർ അയക്കുന്നത്. അങ്ങനെ ഇത് വന്ന് ഞാൻ കസ്റ്റംസിനെല്ലാം അയച്ചിട്ട് മുഴുവൻ രേഖകൾ കൈക്കലാക്കി. ഈ അഴിമതി സെക്രട്ടേറിയറ്റിൽ എന്ത് നടന്നു, 2000 മുതൽ 2010 വരെയുള്ള ടൈറ്റാനിയം കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് മീറ്റിംഗിന്റെ മിനിറ്റ്സ് മുഴുവൻ ഞാൻ പൈസ കൊടുത്ത് മേടിക്കേണ്ടി വന്നു. അത് ഏതിലാണ് നമുക്ക് ആവശ്യമുള്ള രേഖ ഉണ്ടാകുന്ന നമുക്കറിയത്തില്ല.
തീർച്ചയായും.
അങ്ങനെ അതിൽ നിന്നാണ് എന്താണ് അവിടെ നടന്നത്. പക്ഷേ ഇതിലെല്ലാം ഞാൻ കണ്ട ഒരു പ്രധാന കാര്യം, ഞാൻ ഈ ലോകായുക്തത്തിന് മുമ്പാകെ കൊടുത്ത ഒബ്ജക്ഷൻ, അല്ലെങ്കിൽ ഇവർക്ക് കമ്പനി മാനേജിംഗ് ഡയറക്ടർ പ്രോജക്ട് മാനേജറിന് കൊടുത്ത ഒബ്ജക്ഷൻ ലെറ്ററോ ലോകായുക്തത്തിന്റെ വിധിയോ ഒന്നും ഇവർ ഒരിക്കൽ പോലും ഗവൺമെന്റോ കമ്പനിയോ ചർച്ച ചെയ്തിട്ടില്ല. അതെന്തുകൊണ്ടാണല്ലേ? ഒരിക്കൽ പോലും അങ്ങനെ ചർച്ചയായിട്ട് റെക്കോർഡില്ല. പക്ഷെ പിന്നീട് വന്ന കമ്പനി ഡയറക്ടർ ബോർഡ് മിനിറ്റ്സിലുണ്ട്, ഇത് തുടക്കത്തിലെ പ്രായോഗികമല്ലായിരുന്നു, അന്ന് കരാർ കൊടുത്ത നടപടി തന്നെ തെറ്റാണെന്ന് പറഞ്ഞ് പിന്നീടുള്ള മിനിറ്റ്സിലെല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇത് വന്ന് VS-ന്റെ കാലത്ത് ഞാൻ മൊഴി കൊടുക്കുന്നു. ഞാൻ 2000 പിന്നീടുണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ അന്ന് ഈ സൾഫറിന്റെ വില ഇടക്കാലത്ത് കൂടി. അപ്പൊ ഈ മെഷീനറി ഇമ്പോർട്ട് ഫെബ്രുവരിയോടുകൂടി ഇമ്പോർട്ട് ചെയ്തു. അന്നേരത്തേക്ക് കമ്പനി പ്രതിസന്ധിയിലായി.
ഓക്കെ.
ഒരു വിദഗ്ധ സമിതിയെ നിയമിക്കുന്നു. അന്ന് 2001 എന്നെ വ്യക്തിപരമായി ആക്ഷേപിച്ചുകൊണ്ട് ലോകായുക്തത്തിന് മുമ്പ് ആ പ്രസ്ഥാനം എടുത്ത MD-യും ആ വിദഗ്ധ സമിതിയിലുണ്ട്. അത് നടപ്പിലാക്കാൻ വേണ്ടി ഇടത് സർക്കാർ കൊണ്ടുവന്ന വിദഗ്ധനാണ് ആള്. അവരെ നടപ്പിലാക്കാൻ അവരുടെ പദ്ധതി വരുന്നത്. ഇയാളും ആ കമ്മിറ്റിയിലുണ്ട്. ആ കമ്മിറ്റി കൊടുത്ത റിപ്പോർട്ട് നിങ്ങൾ വായിക്കണം. ഈ പദ്ധതി ഒരു കാലത്ത് നടപ്പിലാക്കാൻ പറ്റത്തില്ല, ടെക്നിക്കലി not feasible, financially അല്ല technically difficult implement and financially not viable. ഇത് തന്നെയാണ് ഞാനും കൊടുത്ത്. അത് നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ വാർഷിക നഷ്ടം 70 കോടി രൂപയായിരിക്കും എന്നുള്ളതാണ് കൊടുത്തത്. ഈ എക്സ്പാൻഷൻ ഡൈവേഴ്സുകളൊന്നും പ്രായോഗികമല്ലെന്നാണ് അവർ കൊടുത്ത റിപ്പോർട്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് എന്ത് ചെയ്തു? ഈ ആസിഡ് റിക്കവറി പ്ലാന്റ് ഡ്രോപ്പ് ചെയ്യാണ്.
ഓക്കെ ഓക്കെ.
മെഷീനറി ഇമ്പോർട്ട് ചെയ്ത് കണ്ടെയ്നർ പോലും പൊട്ടിക്കാതെ ആ പദ്ധതി ഡ്രോപ്പ് ചെയ്ത്. ഇതിനെയാണ് ഞാൻ എതിർത്തതെന്ന് മനസ്സിലാക്കണോ? ഇവർ ചെയ്ത ദ്രോഹം എന്താണ് മനസ്സിലാക്കുക? അതിന് 45 കോടി രൂപ വായ്പ എടുത്ത് പലിശ കൊടുത്ത് 32 കോടി രൂപ.
3 കോടി 41 ലക്ഷം രൂപ കസ്റ്റംസ് ഡ്യൂട്ടി കൊടുത്തു. 5.5 കോടി രൂപ മെക്കോണിന് കൺസൾട്ടൻസി ഫീസ് കൊടുത്തു. ഈ വക്കീലന്മാർക്ക് കൊടുത്ത ഫീസും മറ്റ് ചെലവുകളൊക്കെ എത്ര കോടിയാണ്. ഇതെല്ലാം കഴിഞ്ഞ് കസ്റ്റംസിന്റെ ഡ്യൂട്ടി കൺസെഷൻ എന്ന് മേടിച്ചത് കള്ളത്തരം എഴുതി കൊടുത്ത് മേടിച്ചതാണ്. ഈ ടൈറ്റാനിയം ഡയോക്സൈഡിന്റെ പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ട മെഷീനറിയുടെ സ്പെയർ പാർട്സിനെ EPCG scheme എന്ന് പറയും. എക്സ്പോർട്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയ സ്കീമാണ്. ഈ ഇമ്പോർട്ട് ചെയ്യുന്ന മെഷീനറി 6 മാസം ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. 8 വർഷം കൊണ്ട് സേവ് ചെയ്യുന്ന ഡ്യൂട്ടിയുടെ 8 ടൈംസ് എക്സ്പോർട്ട് നടത്തണം. ഇതാണ് കണ്ടീഷൻ. ഇത് ഒരു very essential for the production of titanium dioxide എന്ന് പറഞ്ഞ് കള്ളത്തരം എഴുതി കൊടുത്തിട്ടാണ് ഈ ഡ്യൂട്ടി കൺസെഷൻ മേടിക്കുന്നത്. അതേ ആൾക്കാർ 2 കൊല്ലം കഴിഞ്ഞ് ഹൈക്കോടതി കൊടുക്കുകയാണ്, this is not required എന്ന്, we are dropping it. ഏത് എക്സ്പേർട്ട് കമ്മിറ്റി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അസറ്റ് റെക്കോർഡ് പ്ലാന്റ് ആവശ്യമില്ല എന്ന്. അപ്പൊ ഞാൻ ചോദിച്ചത് നടപ്പിലാക്കാൻ ആരാണ് പറഞ്ഞത്? അതിന് റിപ്ലൈ ഇല്ല. ഞാൻ സ്റ്റേ മേടിച്ച് ഒഴിവാക്കി കൊടുത്ത സാധനം എന്നെ ആശ്രയിച്ചുകൊണ്ട് കോടതിയിൽ ഇത് കൊടുക്കുകയും ഹൈക്കോടതിയിൽ നിന്ന് അനുവാദം മേടിക്കുകയും എക്സ്റ്റൻഷൻ മേടിക്കുകയും ചെയ്ത് മുമ്പോട്ട് പോയി not required എന്ന് 2008-ൽ കോടതിയിൽ എഴുതി കൊടുക്കുകയാണ്, ഹൈക്കോടതിയിൽ. So we are simply dropping it.